നമ്മുടെ മോനല്ലേ അജി, ഇനിയിപ്പൊ അവൻ അറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നടക്കേണ്ടത് നടന്നു കഴിഞ്ഞല്ലോ. ശിവനൊരു പെൺകുട്ടിയിൽ ഒരു അബദ്ധം പറ്റി, അതാണ് കാര്യം.
ആ
അതെ, നമുക്ക് പറ്റാത്തൊരു ബാക്ക്ഗ്രൗണ്ട് അവരുടേത്. ശിവൻ അവളെ കല്യാണം കഴിക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ ഞങ്ങളാ കുടുംബത്തിന്റെ അന്തസ്സ് സംരക്ഷിക്കാൻ അവളെ ആശുപത്രി കൊണ്ടുപോയത്.
ചേട്ടത്തി, ദേ
നിക്ക് ശിവ, ഇനി ഏതായാലും പറഞ്ഞേ പറ്റൂ.
എന്ത്
ഇനി ഞങ്ങളത് മറച്ചു വെക്കുന്നില്ല. ആണുങ്ങളാവുമ്പോ ചിലപ്പോ അങ്ങനൊരു അബദ്ധം പറ്റൂന്നുള്ളത് ശരിയാണ്.
ചേച്ചി?
മറ്റുള്ളവരുടെ മുന്നിൽ ശിവനെ നമ്മളല്ലേ രക്ഷിച്ചെടുക്കേണ്ടത്.
ഛേ.
പ്രായത്തിനിളയവനായ നിന്റെ മുന്നിൽ അവന്റെ നാണക്കേടോർത്ത് പറയാതിരുന്നതാ. ആ തെറ്റ് നീയങ്ങ് ക്ഷമിക്ക്. ഇനിയിപ്പൊ നീ അറിഞ്ഞ, നന്ദ അറിഞ്ഞ്, നാട്ടുകാരറിഞ്ഞ് അത് വേണ്ടെന്ന് തോന്നി, അത്ര തന്നെ. ഏയ് ശിവ,
ഞാനായിട്ട് തന്നെ നിന്നോട് പറയില്ലെന്ന് കരുതിയാ നിന്റെ അമ്മയോട് ചോദിക്കാൻ പറഞ്ഞത്. അല്ലാതെ പറയാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. ഞങ്ങൾ ആ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നതും സൽക്കരിച്ചതും ഒക്കെ ശരിയാ, അല്ലാതെ
ഞങ്ങൾ അതിന്റെ പേരിൽ കുറേ ടെൻഷൻ അനുഭവിച്ചു. അതങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയാ നിന്നെ അറിയിക്കണ്ടല്ലോ എന്ന് കരുതി. മോൻ ഇനിയെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലായെന്ന് കരുതുന്നു. നിന്നെ ആരൊക്കെയോ ചേർന്ന ആ പെങ്കൊച്ചിന്റെ പേര് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്ന് അറിയാം. ഇപ്പൊ സത്യം മനസ്സിലായല്ലോ. ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിനക്ക് ദോഷം വരുന്നതൊന്നും ഞങ്ങൾ ചെയ്യില്ല, അതുറപ്പാ.
എന്റെ ദൈവമേ, അങ്ങനെ ആ പ്രശ്നം ഒതുങ്ങി.
എന്തൊതുങ്ങിന്ന് ചേട്ടത്തി കരുതുന്നുണ്ടോ ശിവനത് ക്ഷമിക്കുമെന്ന്?
ക്ഷമിക്കും മഹേശ്വരി, ക്ഷമിക്കും. ഒരു ഗത്യന്തരവും ഇല്ലാതെയാ നമ്മളത് പറഞ്ഞതെന്ന് അവനറിയാം. കുടുംബത്തിന്റെ കെട്ടുറപ്പിനു വേണ്ടി ഏത് അപവാദം കേൾക്കാനും അവൻ റെഡിയാ. നിനക്ക് ഓർമ്മയുണ്ടല്ലോ, ഈ കുടുംബത്തിനു വേണ്ടി ആ വിനയചന്ദ്രനെ കൊല്ലാൻ വരെ തയ്യാറായവനാ ശിവൻ. ആ ശിവൻ ഈ അപവാദം ഒന്നുമല്ല ഒന്നും. നീ വാ, നമുക്ക് അവനോട് ചെന്ന് ഒന്ന് രണ്ട് നല്ല വർത്താനം പറയാം.